ഹലോ എല്ലാവർക്കും Neethu Madhus World ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ പാക്കിംഗ് കാര്യങ്ങൾ പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നുകൊണ്ടാ, കമൻറ്റ് ചെയ്യാനും മറന്നുകൊണ്ടാ കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാക്കിംഗ് തന്നെയാണ് മെയിൻ വിശേഷം. അപ്പോൾ പാക്ക് ചെയ്യാൻ കുറച്ചധികം ഉണ്ട്. അപ്പോൾ കൊറിയർ കുറച്ചേ ഉള്ളൂ, പക്ഷേ ഉള്ളതെല്ലാം വലുതാണ്. വലിയ എന്ന് വെച്ചാൽ ഒത്തിരി ഒത്തിരി ട്യൂബേഴ്സ് വാങ്ങിയ ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയാക്കുകയാണ്. അപ്പോൾ നെയിം നമ്മൾ എഴുതിയിട്ട് ആ പേപ്പറിൽ ഒഴിക്കുന്നുണ്ട്. സെല്ലോ ടേപ്പ് വെച്ചിട്ട് അതൊന്ന് കവർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നനയ്ക്കുമ്പോഴേക്കും അത് കുതിർന്ന് പോവും. പിന്നെ നമ്മളിങ്ങനെ ഒത്തിരി വാങ്ങിക്കുന്നവർക്കാണ് നെയിംസ് ഇങ്ങനെ എഴുതി കൊടുക്കാറ്. അല്ലാത്ത കസ്റ്റമേഴ്സിന് ഞാൻ വീഡിയോ കാണിക്കും. അവർക്ക് എല്ലാവർക്കും വീഡിയോ കാണിക്കാറുണ്ട്. നല്ല തിരക്കാണെങ്കിൽ വിട്ടു പോകാറുള്ളൂ. അയക്കുന്നതിന് മുമ്പ് എല്ലാവരെയും ഞാൻ വീഡിയോ സഹിതം കാണിച്ചിട്ട് അവരെ ഓക്കെ പറയുമ്പോഴാണ് അയക്കാറ്. ചിലവർ കണ്ടെന്ന് കാണുമ്പോൾ അയക്കോട്ടോ, അല്ലെങ്കിൽ അതിന് മുമ്പ് പറയും, അയക്കാണെന്നുള്ള കാര്യം അറിയിക്കും. ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് പറഞ്ഞാലും നൈറ്റ് ആണെങ്കിലും എനിക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. പോയ എന്താ പറയുക, ഒരു 8 മണിക്ക് മുമ്പാണെങ്കിൽ എനിക്ക് കൊറിയർ ഓഫീസിൽ വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷേ അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. എല്ലാവരും നമ്മുടെ ട്യൂബേഴ്സിൽ ഓക്കെയാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ അടുത്ത് നിന്ന് കഴിഞ്ഞ ആഴ്ചയും ഈ ഒരു സാറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്യൂബേഴ്സ് ഒത്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഈ ആഴ്ചയും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ പാക്ക് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വലിയ ബോക്സ് ആകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നിങ്ങൾ സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടാവുമല്ലോ ഇതിൽ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കറിയില്ല പാക്കിങ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ട്യൂബേഴ്സ് അയക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ സ്പേസ് അധികം കൊടുക്കാതെ നല്ലോണം ടൈറ്റായിട്ട് അത് റോൾ ചെയ്തെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുലുങ്ങുമ്പോൾ ട്യൂബേഴ്സാണ് അത് ഒടിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും കാർഡ്ബോർഡ് ബോക്സുകൾ യൂസ് ചെയ്യാറേ ഇല്ല. ഞാൻ യൂസ് ചെയ്യുന്നത് കാർഡ്ബോർഡ് സെപ്പറേറ്റ് വാങ്ങിയിട്ട് അത് റോൾ ചെയ്തെടുക്കും. അപ്പോൾ ഇവിടെ ഒരു ബോക്സ് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ബോക്സിൽ ഇത് തിങ്ങിയിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ ഒരു ബോക്സായിട്ട് എടുക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ കാർഡ്ബോർഡ് വെച്ചിട്ട് റോൾ ചെയ്തിട്ടാണ് എപ്പോഴും എടുക്കാറ് കേട്ടോ. ഇത് നമ്മുടെ ഗിഫ്റ്റ് കിട്ടിയ ആൾക്ക് കൊടുക്കാനുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു റെഡ് വെറൈറ്റിയും ഒരു വൈറ്റ് വെറൈറ്റിയാണ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഇതാണ് ആളെ അറിയിച്ചിട്ടുണ്ട്, സുനിത എസ് നായർക്കാണത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ട്യൂബേഴ്സ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ അതാ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. പോകുന്ന വഴിക്ക് ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ മോനെ വിളിക്കാൻ പോകും. അപ്പോൾ ഒരു ദിവസം ഒരു 3 മണിയാകുമ്പോഴേക്കും എൻ്റെ പാക്കിങ് തീരും കേട്ടോ. അതിനിടയിൽ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കുകയും ചെയ്യും. എൻ്റെ പ്ലാന്റ്സൊക്കെ കൊണ്ടുപോകുന്ന സഞ്ചിയൊക്കെ ഫുൾ കീറി പറഞ്ഞു കേട്ടോ. എന്നാലും ഞാനത് മാറ്റത്തില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എത്രത്തോളം യൂസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം യൂസ് ചെയ്യും. അങ്ങനെയാണ് കേട്ടോ ഞാൻ എല്ലാ കാര്യങ്ങളും എന്താ പറയുക, പുതിയത് കിട്ടുമ്പോൾ പഴയത് വലിച്ചെറിയുന്നൊരു ടൈപ്പല്ല. എത്രത്തോളം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുമോ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ എപ്പോഴും ഞാൻ ആ പാക്കിങ് കഴിഞ്ഞിട്ട് ആ ഒരു 2 ബിഗ് ഷോപ്പറിലാണ് ഞാൻ കൊണ്ടുപോകാറ്. ചിലപ്പോൾ 3 ബിഗ് ഷോപ്പർ, ചിലപ്പോൾ ചാക്ക് വേണ്ടി വരാറുണ്ട്. ചാക്കാണെങ്കിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ ഇത്തിരി പാടാ ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ. എനിക്ക് ഇവിടുന്ന് DTDCയിലോട്ട് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. പലരും സ്പീഡ് പോസ്റ്റ് അയക്കാൻ പറയാറുണ്ട്. എനിക്ക് 2 സ്ഥലത്തോട്ട് എത്തില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ DTDCയിൽ ഞാൻ തന്നെ കൊണ്ട് കൊടുക്കണം. അതിൻ്റെ അടുത്ത് തന്നെ സ്പീഡ് പോസ്റ്റിൻ്റെ ഉണ്ട്. പക്ഷേ എനിക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു 5 മിനിറ്റ് ഗ്യാപ്പ് പോലും എനിക്കില്ല. ഇതാവുമ്പോൾ എനിക്ക് അവിടെ കൊണ്ട് വെച്ചിട്ട് ഒന്നും മിണ്ടാതെ വേഗം തിരിച്ച് പോരാം. അവിടെ ആകുമ്പോൾ നമ്മൾ ഫുൾ പറഞ്ഞു കൊടുക്കണം. നമുക്ക് എന്തായാലും ഒരു 10-15 മിനിറ്റ് സ്പീഡ് പോസ്റ്റിൽ സ്പെൻഡ് ചെയ്യണം, അല്ലാതെ നമുക്ക് പെട്ടെന്ന് പോരാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ആ ഒരു 15 മിനിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വലിയ ടൈമാണ്. അതുകൊണ്ടാണ് കേട്ടോ സ്പീഡ് പോസ്റ്റ് അയക്കാത്തത്. അപ്പോൾ ഇനി നമ്മൾ ക്ലീനിങ്ങിലോട്ട് പോവാണ് കേട്ടോ. നമ്മൾ താഴത്തെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. ഇനി മുകളിലുണ്ട് ക്ലീൻ ചെയ്യാനായിട്ട്. മഴയ്ക്ക് മുമ്പേ പ്ലാന്റ്സ് എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും നടന്നില്ല. എന്നാലും മഴയില്ലാത്ത ദിവസങ്ങളിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ ചെയ്തു കേട്ടോ. കിട്ടുന്ന ടൈമിലൊക്കെ കുറേശ്ശെ ചെയ്തു. പിന്നെ ഇനിയിപ്പോൾ വരുന്ന ആഴ്ചയിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലോട്ടസിൻ്റെ സെയിൽ പേജ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇൻസ്റ്റാഗ്രാം വഴി അത് യൂസ് ചെയ്യുന്ന കുറച്ച് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൂടുതൽ എളുപ്പമായിട്ട് നിങ്ങൾക്ക് അതാണ് യൂസ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ നിങ്ങൾക്ക് അതുവഴി ഓർഡർ ചെയ്യാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലാണ് ഞാനിപ്പോൾ നമ്മൾ അടുത്ത സെയിൽ വീഡിയോയിൽ അതിൻ്റെ പേരും അതിൻ്റെ ലിങ്കൊക്കെ അയച്ചു തരാം കേട്ടോ. അപ്പോൾ അതുവഴിയും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻസ്റ്റാഗ്രാം വഴിയും നമ്മളിനി ട്യൂബേഴ്സിൻ്റെ ഓർഡേഴ്സ് എടുക്കുന്നതാണ്. ഞാൻ കുറച്ചുകൂടി ആക്റ്റീവ് ഇൻസ്റ്റാഗ്രാമിലാണ് കേട്ടോ. ഫേസ്ബുക്കിലും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലൊന്നും ഞാനില്ല. ചുമ്മാ വല്ലപ്പോഴും കയറി നോക്കിയാലായി എന്ന് മാത്രം. കുറേ പേര് റിക്വസ്റ്റൊക്കെ അയക്കുന്നുണ്ട്, പക്ഷെ ഞാനതിൽ അങ്ങനെ കയറി നോക്കാറില്ല. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണ് ഞാൻ എപ്പോഴും ആക്റ്റീവാണ്. അതിലെപ്പോഴും യൂട്യൂബിനേക്കാളും കൂടുതൽ ആക്റ്റീവ് ഇൻസ്റ്റാഗ്രാമിലാണ്. അപ്പോൾ ഇതാണ് നമ്മൾ താഴെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ കുറച്ച് പ്ലാന്റ്സൊക്കെ ഒന്നിങ്ങനെ എന്താ പറയുക, ചുമ്മാ കല്ലൊക്കെ വെച്ചിട്ട് തട്ട് പോലെ ആക്കിയിട്ട് അങ്ങനെ വെച്ചു. അപ്പോൾ നല്ല ഭംഗിയിലിരിക്കുമല്ലോ. പിന്നെ നമ്മുടെ ഗ്രാസൊക്കെ ഏകദേശം പിടിച്ചു കേട്ടോ. ഒരു മാസമായിട്ടുള്ളൂ നട്ടിട്ട്. പിടിച്ചിട്ട് അത് സ്പ്രെഡ് ചെയ്ത് തുടങ്ങി കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ച് പുല്ലുകൾ വരും. അപ്പോൾ അത് പറിച്ച് കളയാന്ന് വെച്ചാൽ പാടാണ്. പക്ഷേ ഇത് തിങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ പുല്ല് വരില്ല കേട്ടോ. ഈ ഒരു ഗ്രാസിൻ്റെ പ്രത്യേകത അതാണ്. പേൾ ഗ്രാസാണ്. മറ്റ് ഗ്രാസുകളിൽ പിന്നെയും പുല്ല് വരും, പക്ഷേ ഇതിന് പുല്ല് തിങ്ങിക്കഴിഞ്ഞാൽ വരില്ല. പക്ഷേ നമ്മൾ ആദ്യം വരുന്ന പുല്ലുകൾ എടുത്ത് കളയേണ്ടതാണ്, അല്ലെങ്കിൽ അതിങ്ങനെ പൊങ്ങി വരും. അപ്പം അതൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുമ്പോൾ കാണുന്നതൊക്കെ എടുത്ത് കളയാറുണ്ട്. എന്നാലും ഉണ്ട്, നമുക്ക് ഫുള്ളങ്ങനെ കളയാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ലോട്ടസിൻ്റെ എന്താ പറയുക സെയിലിൻ്റെ ഇടയ്ക്ക് ഇവരെയും ഇങ്ങനെ കൊണ്ട് നടക്കാറുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് മഴ പെയ്യുമ്പോൾ മുറ്റം ഭയങ്കര വൃത്തികേടായിരുന്നു കേട്ടോ. ചെളിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ചെളിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ടൈലിട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല വൃത്തി തന്നെ എന്നും കിടക്കുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട്. പെരും മഴ പെയ്താലും മുറ്റം ഭംഗിയിൽ കിടക്കും. അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ നമ്മുടെ ലോട്ടസിലൊരു പുതിയൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. കുറച്ച് ദിവസമായി ആളിവിടെ എത്തിയിട്ട്.
രണ്ടുപേരുണ്ട് കേട്ടോ, ഇപ്പോൾ ഒരാളെ കാണുന്നുള്ളൂ. ഇയാൾ ഭയങ്കര വികൃതിയാണ് കേട്ടോ, എല്ലാ ചെടികളും മറിച്ചിടും. പിന്നെ ദാ ഒളിച്ചിരിക്കുകയാണ്, എന്നെ കണ്ടപ്പോൾ ഒളിച്ചിരിക്കുകയാണ്. ഭയങ്കര സ്പീഡാണ്, വലുതായിട്ടുണ്ട്. എവിടെന്നോ ആരോ ഓടിച്ചു വിട്ടിട്ട് വീട്ടിൽ കയറിയിരിക്കുകയാണ്. അതിൻ്റെ അച്ഛനും അമ്മയും സെയിം ഇതേ കളർ തന്നെയാണ്, ഇതേ ഡിസൈൻ തന്നെയാണ് കേട്ടോ, ബ്ലാക്ക് വൈറ്റ്. അപ്പോൾ അച്ഛനെ അമ്മേനെ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. അച്ഛൻ കുറച്ചുകൂടി വലിപ്പമുണ്ട്, അമ്മ കുറച്ച് ചെറുതാണ്. പിന്നെ ഈ കുഞ്ഞുങ്ങളും സെയിം അതേപോലെ തന്നെ. അപ്പോൾ നാല് പേരും കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ദാ ഇവിടെ ഇപ്പം ചെടിയെന്ന് പറയാൻ പറ്റില്ല, നിറയെ പുല്ലാണ് കേട്ടോ, കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ വൃത്തിയാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഇന്ന് ചെയ്യാം. അപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, നാളെ ഞായറാണ്, പിന്നെ തിങ്കൾ അവധിയാണ്, DTDCക്ക് അവധിയാണല്ലോ പെരുന്നാളായതുകൊണ്ട്. അപ്പോൾ തിങ്കളാഴ്ച നമുക്ക് അയക്കാൻ പറ്റില്ല പ്ലാന്റ്സ്, ചൊവ്വാഴ്ച പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ കുറച്ചുകൂടി നിങ്ങൾ ഫ്രീ ആയിരിക്കുമല്ലോ, അപ്പോൾ നാളെ സെയിൽ വീഡിയോ ഇടാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ക്ലീനിങ്ങിൽ അങ്ങനെ പോവാം. നമ്മുടെ ലീലയാണ് കേട്ടോ, ലീല ഇന്ന് വിരിഞ്ഞതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ലീലയുടെ പൂ കാണാനായിട്ട്. അപ്പോൾ ലീല വെറൈറ്റിയൊക്കെ എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചോളൂ, തന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ചുമ്മാ ഇവിടെ സൈഡിലൊക്കെ നട്ട് വയ്ക്കുന്ന എല്ലാ ലോട്ടസിലും ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എവിടെ നിന്ന് തുടങ്ങണം എന്നറിയില്ല കേട്ടോ, പകുതി വെച്ചതാവുന്ന ജസ്റ്റ് കാണിക്കാം. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് ഇത്രയൊക്കെ ആയിട്ടുണ്ട്. അതെ, ഇത്രയും പോട്ട്സ് ഉണ്ട്. പോട്ട്സൊക്കെ ഇനി ഒതുക്കി അടക്കിയൊക്കെ വെക്കണം. ഇത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമ്മളൊരു തവണ യൂസ്ഡ് പോട്ട്സിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പക്ഷെ മഴയൊക്കെ കൊണ്ട് കുറച്ച് നാളായതാണ്. അപ്പോൾ അത് പഴകി, അപ്പോൾ അതിനി സെയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഞാനിവിടെ തന്നെ എടുത്ത് വെക്കുക, എപ്പോഴെങ്കിലൊക്കെ നട്ട് വയ്ക്കാമെന്നൊക്കെ വിചാരിക്കുന്നു. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കിതാ കുറേ പ്ലാന്റ്സൊക്കെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇവരൊന്നും എനിക്കിപ്പോൾ ശ്രദ്ധിക്കാൻ ടൈം കിട്ടുന്നേയില്ല. ഇതുണ്ട് ദാ ഒരു കലേഡിയം പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വാങ്ങിയിട്ട് പോയതാണ് കംപ്ലീറ്റ്. ഇതൊക്കെ മഴ വന്നപ്പോൾ നമുക്ക് കിട്ടിയ സന്തോഷങ്ങളാണ് കേട്ടോ ഈ കലേഡിയൊക്കെ. അപ്പോൾ ഞാൻ താഴെ കലേഡിയം കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താഴെ നമ്മുടെ ആ ഒരു ടൈലൊക്കെ ഇട്ട ആ ഭാഗത്ത്. അപ്പോൾ അവിടെ ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. കലേഡിയംസ് മാത്രമായിട്ടൊരു സ്റ്റാൻഡിൽ വെക്കണം എന്ന് ആഗ്രഹിക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് ഫുൾ ഞാൻ ഇവിടുന്ന് കംപ്ലീറ്റ് മാറ്റുകയാണ്. എന്നിട്ട് ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ടേബിള് കസേരയായിട്ട് എനിക്ക് പാക്കിങ്ങിന് ഈ ഒരു ഏരിയ മാത്രം, പാക്കിങ് താഴെ വെച്ച് ഇനി ചെയ്യാതെ എല്ലാം മുകളിൽ വെച്ച് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് ഇവിടെ ഈ ഒരു ഏരിയയിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ ചെയ്തു വെച്ചു. ഇത് കണ്ടോ, കുറേ വേസ്റ്റൊക്കെ ഉണ്ട്. ഇനി നാളത്തേക്കൊന്ന് കത്തിച്ചൊക്കെ കളയണം, മണ്ണൊക്കെ ഒന്ന് മാറ്റണം ഇവിടെ നിന്ന്. അപ്പോൾ ഇത്രയും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ ഇന്ന്. പിന്നെ ഇവിടേക്കൊന്ന് ഒതുക്കി വെച്ചു. ഇനിയും കുറേ പണികളുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പ്ലാന്റ്സൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇവിടേക്കൊന്ന് ഇനി ഒന്നുകൂടി വൃത്തിയാക്കണം. ഈ ഒരു ഏരിയയിലായിട്ട് നമുക്ക് ടേബിള് സെറ്റ് ചെയ്യണം, ഒരു ചെയർ വയ്ക്കണം, പാക്കിങ് ഇവിടെ തന്നെ ആക്കണം, അങ്ങനെയൊക്കെ വിചാരിക്കണം. പ്ലാന്റ്സൊക്കെ നല്ല ഉഷാറായി, മഴയൊക്കെ കിട്ടുന്നതുകൊണ്ട് അവർ നല്ല ഉഷാറിൽ തന്നെയാണ് കേട്ടോ. അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. എനിക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്, ഒരു എന്താ പറയുക, വൃത്തിയില്ലാതെ. ഇപ്പോഴാണ് കേട്ടോ ഒരാളെ ശ്രദ്ധിച്ചത്. ഇതൊക്കെ എപ്പീഷ്യ യെല്ലോ ഫ്ലവർ.
വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗി. ഇവരെയൊക്കെ നോക്കിയിട്ട് കുറേ ആയി. ഇതാ ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഫ്ലവർ ഇത് കണ്ടോ, നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇവരൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല, എന്നാലും എല്ലാവരും നല്ല ഉഷാറിലൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ ലോട്ടസിൻ്റെ വിശേഷങ്ങളിൽ ഇന്ന് ഗ്രീൻ ആപ്പിൾ വിരിഞ്ഞിട്ടുണ്ട്, കാണിച്ചു. ഗ്രീൻ ആപ്പിൾ എന്ത് രസമായിട്ടാണ് വിരിഞ്ഞിരിക്കുന്നത്, നല്ല ഭംഗിയുണ്ട് ഗ്രീൻ ആപ്പിളിൻ്റെ പെറ്റൽസൊക്കെ. ഇത് അത്ര വലിയ പൂവല്ല, എന്നാലും ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഫോറിനറിൻ്റെ വൈറ്റ് ലോട്ടസ് ഇഷ്ടപ്പെടുന്നവരാണല്ലോ, ഫോറിനർ പലർക്കും ഇഷ്ടമാണ്. വൈറ്റ് ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തതാണ്. 100 രൂപ, 25 മുതലുണ്ട്. നാളത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ഇതൊക്കെയാണ് 25. അപ്പോൾ ഒന്നും പിടിക്കാത്ത ഒന്നും നമ്മൾ തരില്ല കേട്ടോ, എല്ലാം നല്ല ഫ്രഷാണ്. കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി നാളത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോട്ടസുകളൊക്കെ ഒന്നുകൂടി, ലോട്ടസൊക്കെ വെച്ചിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്നുകൂടി ക്ലീൻ ആക്കണം. പിന്നെ ഈ മോശമായ ലീഫുകളൊക്കെ കട്ട് ചെയ്ത് കളയണം. അങ്ങനെയുള്ള കുറച്ച് പണികളുണ്ട്. കർണ ട്യൂബർ എടുക്കാനായിട്ടുണ്ടെന്ന് തോന്നണം കേട്ടോ. ലീഫുകളൊക്കെ മോശമായി. പുതിയ 2 ബഡ് കൂടി കഴിഞ്ഞാൽ ഏകദേശം കഴിഞ്ഞു എന്ന് തോന്നുന്നു ബഡ്ഡുകൾ. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ എടുക്കാനായിട്ടുണ്ടാവും, കുറച്ചായല്ലോ ഇപ്പോൾ നട്ടിട്ട്. എന്ത് ഭംഗിയാ. പക്ഷേ അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ അഖില നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അഖില ആയിട്ടില്ല, അഖിലയ്ക്ക് ഇപ്പോഴും ബഡ് വരുന്നുണ്ട് നല്ലോണം. ദാ കണ്ടോ, അഖില നിറയെ ബഡ് വരുന്നുണ്ട്, സീഡുണ്ട്. ഇത് ഞാനിതുവരെ പരീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഈ സീഡ് നമുക്ക് എടുത്തിട്ട് നമുക്കിത് എന്താ പറയുക, ഉരച്ചൊരച്ചത് ഈ ഒരു ഭാഗം ഉരച്ചിട്ട് വെള്ളത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പുതിയ വെറൈറ്റീസ് കിട്ടാം, അല്ലെങ്കിൽ ഇത് തന്നെ കിട്ടും, അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. പക്ഷെ ഞാനിതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. അഖിലയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഇത്, പുതിയത് വന്നതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, കണ്ടോ, നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. ഈ ക്യാമറ ഇപ്പോഴാണ് ശ്രദ്ധിച്ചേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടായില്ലല്ലേ ഇതേനാ. അപ്പോൾ അതൊക്കെ നാളത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. അഖില ട്യൂബേഴ്സ് ഉണ്ട്, നല്ല ഭംഗിയാണ്. അഖിലയുടെ ബഡ് തന്നെ നല്ല സുന്ദരിയാണ് കണ്ടോ. നാളത്തേക്ക് കാണിക്കാനുള്ള ട്യൂബേഴ്സൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എല്ലാം ഒന്നും റെഡിയാക്കിയിട്ടില്ല. കുറേ പാത്രം വേണ്ടി വരും നമുക്ക് എപ്പോഴും ഇങ്ങനെ സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ ഇന്നിപ്പോൾ D9 നട്ടു, പിന്നെ ലാവൻഡർ മിൽക്കിൻ്റെയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പുതിയത് ഞാൻ ആദ്യം ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ നടുന്നില്ല അങ്ങനെ ലോട്ടസൊന്നും. അപ്പോൾ ഇന്ന് ഞാൻ നട്ടിട്ടുണ്ട് കുറച്ചൊക്കെ. ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്, എല്ലാം സെറ്റാവട്ടെ. പിന്നെ ഞാൻ വിചാരിക്കുന്നത് ഇനിയിപ്പോൾ നമ്മൾ ഈ കർണയുടെ എടുത്തതിന് ശേഷം കർണയും അഖിലയും ഫ്രിഡ്ജ് ബോക്സിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അത് രണ്ടും ഈ ഒരു ഭാഗത്തോട്ട് മാറ്റാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വഴി കൂടി പോകുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ നിറയെ പൂക്കളായിട്ട് താമരകൾ നിൽക്കുന്നത് കാണാം. നല്ലൊരു കാഴ്ച തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കണം കേട്ടോ ഈ ഒരു ഏരിയ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ നാളെ ക്ലീനിങ് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് കാണിക്കാം. നാളെ സെയിൽ വീഡിയോ ഉണ്ടാവും. അപ്പോൾ അത് മിസ്സാക്കാതെ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.